ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കണത് കുറച്ച് ഒരു അർജൻറ്റായിട്ട് ചെയ്തൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ കാണിക്കണത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് സ്കൂളിലെ എന്താണ് കെ ജി സെക്ഷനിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഡ്രസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ സ്കൂളിലൊക്കെ ഇപ്പോൾ ആനുവൽ ഡേയുടെ സീസണാണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ എന്താണ് അവർക്ക് പ്രോഗ്രാമുണ്ട്, കെ ജി സെക്ഷനിലുള്ള കുട്ടികൾക്കാണ് കേട്ടോ. അപ്പോൾ അവരുടെ പ്രോഗ്രാമിന് ഡാൻസിനായിട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഈ ഡ്രസ്സുകളൊക്കെ. അപ്പോൾ ഇതെങ്ങനെ വർക്ക് കിട്ടിയെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ടീച്ചറുണ്ട് കേട്ടോ. അപ്പോൾ ആൾ വർക്ക് ചെയ്യണത് കെ ജി സെക്ഷനിലാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കുട്ടികളുടെ ഡ്രസ്സ് ചെയ്ത് തരുമോ ചോദിച്ചിട്ട് ഒരു വൺ വീക്കൊക്കെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അർജൻറ്റ് വർക്കായ പോലെ ഉണ്ട് എനിക്ക് ഫീൽ ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് മുന്നത്തെ വീഡിയോസൊക്കെ ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോസൊക്കെ, ആ വീഡിയോസിലൊക്കെ നോക്കിയാൽ അറിയാം അതും ഈ വർക്കുകളും എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു കേട്ടോ. ആ രണ്ട് വർക്ക് ഞാൻ ഫിനിഷ് ആക്കിയിട്ട് ഒരു നാല് ദിവസം ഫുള്ളായിട്ടില്ല, മൂന്ന് ദിവസം ഫുള്ളായിട്ട് ഇരുന്നിട്ടാണ് ഞാനിത് ഫുള്ളായി കംപ്ലീറ്റ് ആക്കി കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കാര്യങ്ങളാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഈ മെറ്റീരിയൽ അവർ തന്നെ എടുത്ത് കൊണ്ടു തന്നതാണ് കേട്ടോ. ടീച്ചർ തന്നെ പോയിട്ട് എടുത്ത് കൊണ്ടു തന്നു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഞാൻ ഓപ്പൺ ചെയ്തില്ലേ ആ ഒരു മെറ്റീരിയൽ, പിങ്ക് കളറുള്ള മെറ്റീരിയൽ നമുക്ക് എന്താണ് യൂണിഫോമൊക്കെ ചെയ്യണ പാൻറ്റിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മൾ എന്താണ് അതിൻ്റെ യോക്ക് പോർഷൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ള മെറ്റീരിയലാണ് ഇത്, വൈറ്റ് കളറ്. പക്ഷേ ഇത് എന്താണ് ഒരു ബനിയൻ ബനിയൻ പോലത്തെ ഒരു ക്ലോത്താണ് കേട്ടോ, സ്ട്രെച്ചബിളായിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ അവിടുന്ന് ബ്രൊക്കേഡ് എന്നാണ് പറഞ്ഞതെന്നാണ് പറഞ്ഞത്, എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പേരറിയില്ല. അപ്പോൾ ഇതാണ് നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. നോർമൽ നമ്മുടെ യൂണിഫോമിൻ്റെ പാൻറ്റിൻ്റെ ഒക്കെ ക്ലോത്ത്, പിനാഫോറും എന്താണ് സ്കേർട്ടൊക്കെ ചെയ്യണ യൂണിഫോമിൻ്റെ ക്ലോത്ത് ഉണ്ടല്ലോ, അങ്ങനത്തെ ആ ഒരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇരുപത്താറ് പീസാണ് കേട്ടോ എനിക്ക് ചെയ്യാനായിട്ട് ഓർഡർ കിട്ടിയത്. അപ്പോൾ ഇരുപത്താറ് പീസിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എന്താ ഒരു മീറ്റർ ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മീറ്റർ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതിൽ നിന്ന് എത്ര കിട്ടണുണ്ട് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ഫസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട് ഒരു മീറ്റർ ഒരാൾക്ക് വേണ്ടി വരും സ്കേർട്ട് പോർഷൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. സ്കേർട്ടിൻ്റെ ഭാഗത്തേക്കായിട്ട് ഒരു മീറ്റർ വേണം. അപ്പോൾ അവർ പറഞ്ഞു നല്ല വീതിയുള്ള മെറ്റീരിയൽ അല്ലേ, ഷോപ്പിൽ നിന്ന് പറഞ്ഞു അത്ര നല്ല വീതിയുള്ള മെറ്റീരിയൽ അല്ലേ, അപ്പോൾ ഒരാളല്ല രണ്ട് പേർക്ക് നോക്കി നോക്കാൻ.
ചെറിയ കുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്നാൽ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മീറ്ററിൽ രണ്ട് പേരെന്നുള്ള മെഷർമെൻറ്റിലാണ് എടുത്തത്. അപ്പോൾ ആകെ പതിമൂന്ന് മീറ്ററും പിന്നെ ബോ ഒക്കെ മേക്ക് ചെയ്യാനും വേണ്ടിയിട്ട് പതിമൂന്നര മീറ്ററാണ് കേട്ടോ ഫസ്റ്റ് എടുത്തിട്ട് എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വൈറ്റ് മെറ്റീരിയലിൽ ഒരു മെറ്റീരിയലിൽ രണ്ട് പേർക്ക് എന്നുള്ളത് കറക്റ്റായിരുന്നു കേട്ടോ. എന്താ യോക്ക് പോർഷനും സ്ലീവൊക്കെ ചെറുതായിട്ടല്ലേ വരുന്നുള്ളൂ. പക്ഷേ സ്കേർട്ടിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ അവിടെ അത്യാവശ്യം നമുക്ക് പ്ലീറ്റ്സ് വരുന്നുണ്ട്, അതും ബോക്സ് പ്ലീറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മെറ്റീരിയൽ നമുക്ക് സ്കേർട്ടിൻ്റെ ഭാഗത്ത് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മീറ്റർ ഞാൻ ആദ്യം ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു മീറ്ററിൽ രണ്ട് പേരെന്നുള്ളതിൽ പതിമൂന്ന് മീറ്ററും ബോ ചെയ്യാൻ പതിമൂന്നര ആയിട്ട് അര മീറ്ററും കൂടി കൂട്ടിയിട്ട് അങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ കൊടുന്നതിന് ശേഷം ഞാൻ അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു മീറ്റർ കൊണ്ട് സെപ്പറേറ്റ് ആക്കി എടുത്തത്. എന്നിട്ട് അതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്ത് നോക്കി നോക്കുമ്പോൾ ഒരു മീറ്റർ കൊണ്ട് ഒരു കുട്ടിക്കേ കിട്ടണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ വൈറ്റ് മെറ്റീരിയൽ പിന്നെ ഒരു മീറ്ററിൽ നിന്ന് രണ്ട് കുട്ടികൾക്ക് കറക്റ്റാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല വീതിൻ്റെ അറുപത് മീ അറുപത് ഇഞ്ച് വീതി വരുന്നുണ്ട് ഈ വൈറ്റ് മെറ്റീരിയലും. പിന്നെ പിങ്ക് മെറ്റീരിയൽ അമ്പത്തി ആറ് മീ അമ്പത്താറ് ഇഞ്ച് വീതിയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈറ്റ് എന്തായാലും രണ്ട് പേർക്ക് യോക്കിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. യോക്കും സ്ലീവൊക്കെ മറ്റേ കോളറും എല്ലാം കൂടിയിട്ട് പിന്നെ ബോ ഉണ്ടാക്കാനും ബോടെ വള്ളിയിട്ടാ അതൊക്കെ ചെയ്യാനും ഒക്കെ ആയിട്ട് കറക്റ്റായിരുന്നു വൈറ്റ്. അപ്പോൾ ഈ ഒരു സ്കേർട്ടിൻ്റെ ഭാഗം തികയില്ല എന്ന് കണ്ടപ്പോൾ എന്താണ് പതിമൂന്ന് മീറ്റർ വീണ്ടും ആൾ എനിക്ക് എടുത്തു കൊടുന്നു തന്നു കേട്ടോ. പതിമൂന്നര പതിമൂന്നര പതിനാലോ ബോ ഒക്കെ ഉണ്ടാക്കാനുള്ള കാരണം കൊണ്ട് എക്സ്ട്രാ ഒരു മീറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ സ്കേർട്ടിൻ്റെ ഭാഗത്തേക്ക് ഒരു മീറ്ററാണ് കേട്ടോ ഒരു കുട്ടിക്ക് വന്നത്. യോക്കിൻ്റെ ഭാഗത്തേക്ക് അര മീറ്ററും വന്നിട്ടുണ്ടായിരുന്നു. യോക്കും സ്ലീവും നമ്മുടെ കോളറും ഒക്കെ കൂടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മളെടുത്തത്, മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ വർക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഒരു വൈകിട്ടായിരുന്നു കേട്ടോ, രാത്രിയൊക്കെ ആയതിന് ശേഷമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ട് ആണ് ഞാൻ കിടന്നത് കേട്ടോ. അപ്പോൾ ഈ കട്ടിങ് എങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഈ ഇരുപത്താറ് പീസും ഞാൻ എങ്ങനെയാണ് ചെയ്തെടുത്തതെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ പോയിട്ട് മെഷർമെൻറ്റ് എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അത് ഞാൻ ഫസ്റ്റ് സ്റ്റാ കട്ടിങ്ങും ഒക്കെ സ്റ്റാർട്ട് ചെയ്ത സമയത്തുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഞാൻ പിറ്റേ ദിവസം ഒരു രാത്രിയിലുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇതൊരു പത്ത് മണിക്കൊക്കെ ശേഷമുള്ളൊരു ഇതാണ്. പത്ത് മണിയല്ല കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട് ആ ഒരു സമയത്ത് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പം ഞാൻ എന്താണ് ഫസ്റ്റ് ഇവരുടെ ഡ്രസ്സ് ഞാൻ എന്താണ് കിഡ്സിന് ഡെമോ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നോട് ഫസ്റ്റ് രണ്ട് ദിവസം കൊണ്ട് ആയത് തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു പതിമൂന്ന് പീസ് അങ്ങോട്ട് ഒരുമിച്ച് അങ്ങോട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അതാണ് ഇട്ടത്. ബാക്കി ഇനി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു വർക്കിൻ്റെ സമയത്ത് രാത്രിയാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ബോ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഒക്കെ ഞാൻ ആ ഒരു സമയത്ത് വെച്ചിട്ട് ഞാൻ എന്താണ് ഇതൊരു പുലർച്ചെ നാല് മണിയൊക്കെ ആവണ സമയമാണ് കേട്ടോ. അയൺ ചെയ്തിട്ട് കൊടുന്നിട്ടതാണ് ഞാൻ. അപ്പോൾ രാവിലെ ഒരു ഏഴ് മണിക്ക് വരും ഇത് വാങ്ങിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴേക്കും ഞാനിതെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം എനിക്ക് ഉറങ്ങാനൊന്നും ടൈമില്ല. അന്നത്തെ ദിവസം കഴിഞ്ഞല്ലോ, ആറ് മണിയായിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഫിനിഷായി മടക്കി വെക്കണ സമയത്ത് ആറ് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഏഴ് മണിയാകുമ്പോൾ വന്ന് വാങ്ങിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ അങ്ങനെയായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ പതിമൂന്നെണ്ണമായിരുന്നു ചെയ്തത്. അപ്പോൾ അതിൻ്റെ നെക്കിൽ ഇങ്ങനെ ഒരു ബോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിൽ നമ്മൾ പിങ്ക് കളറിലൊരു ചെറിയ ബോ ഉണ്ടാക്കിയിട്ട് അതിനൊരു വള്ളി കൊടുത്തിട്ട് ആ കോളറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കെട്ടിക്കൊടുക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ബോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു വർക്കിൻ്റെ തിരക്കെന്ന് പറയണത് ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയിൽ ഉറങ്ങാതെ ഒരു ദിവസം ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫസ്റ്റത്തെ ദിവസം കട്ട് ചെയ്ത് വെച്ചു. പിന്നെ രണ്ടാമത്തെ ദിവസം രാവിലെ തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്തു stitching. അപ്പോൾ ഞാൻ ഈ ഒരു മെഷർമെൻറ്റ് എടുത്ത് വന്നിട്ട് എടുക്കുന്ന സമയത്ത് എല്ലാ കുട്ടികളും ഒരേ ഏജ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവരും ഏകദേശം എല്ലാവരും ഒരേ മെഷർമെൻറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. പിന്നെ തടി കൂടുതലൊക്കെ ഉള്ള കുട്ടികളുടെ മെഷർമെൻറ്റ് മാത്രം ഞാൻ സെപ്പറേറ്റ് എടുത്തു കേട്ടോ. പിന്നെ ഒരേ എന്താ അളവിൽ വരുന്ന കുട്ടികളുടെ ഒക്കെ പേരുകൾ എഴുതി വെച്ചിട്ട് ഒരു മെഷർമെൻറ്റിൽ തന്നെ അവർക്കൊക്കെ കൂടി ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് പീസ് ഒരു മെഷർമെൻറ്റിൽ തന്നെ, ഒരു ഏഴ് പീസ് ഒരു മെഷർമെൻറ്റിൽ അങ്ങനെ ആയിട്ട് ചെയ്തെടുത്തു. അപ്പോൾ പിന്നെ വേഗം നമുക്ക് ഓരോ സെക്ഷനായിട്ട് അങ്ങോട്ട് ചെയ്ത് തീർക്കാനായിട്ട് വേഗം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ചെയ്തത്. അഞ്ചെണ്ണം ആദ്യം വെട്ടി വെച്ചു. എന്നിട്ടത് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു മെഷർമെൻറ്റ് പേരുകളൊക്കെ എഴുതി വെച്ചതിന് ശേഷം പിന്നെ ഞാൻ അടുത്ത സെക്ഷൻ എടുത്തു. അങ്ങനെ ഞാൻ ഈ ഒരു പതിമൂന്നെണ്ണം എന്താണ് ചെയ്ത് വെച്ചത്. ബാക്കി അത് ആ ബാക്ക്ഗ്രൗണ്ടിൽ അതൊരു വൈറ്റ് മെറ്റീരിയൽ കിടക്കണു. അപ്പോൾ അത് ബാക്കി ഇനിയും ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പം ഞാൻ രാവിലെ എന്താണ് നേരം വെളുത്തിട്ടില്ല, ഒരു അഞ്ചരയൊക്കെ ആവണ നേരത്ത് എന്താണ് മടക്കി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ രാവിലെ വരുമല്ലോ, അപ്പോൾ അപ്പോഴേക്കായിട്ട് ഞാനിങ്ങനെ മടക്കി വെച്ച് ഒക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പണി കഴിഞ്ഞിട്ടൊന്നുമില്ല, വീണ്ടും നമ്മൾ വീ എന്താണ് പകൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനാണ് കേട്ടോ അടുത്ത സെക്ഷന്. അപ്പോൾ എന്താണ് അതിൻ്റെ stitching കട്ടിങ്ങൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ സെക്ഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. രണ്ടാമത്തെ സെക്ഷൻ ഞാൻ ഫിനിഷാക്കി കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. അതിൻ്റെ ബോ മേക്കിങ്ങിൻ്റെ സമയമാണിത്. എന്താണ് ബോ ചെയ്യാനുള്ള വള്ളികളൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മറ്റേ വലിയ ബാക്കിലെ ബോ ചെയ്യാനുള്ള അതൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത് ഇതാ ഇതുപോലെ ബട്ടൺസൊക്കെ വെച്ച് ബട്ടൺ ഹോളൊക്കെ അടിച്ചിട്ട് കിടക്കണുണ്ട്. അയൺ ചെയ്തിട്ടില്ല കേട്ടോ, ഇനി അയൺ ചെയ്യാനായിട്ടുണ്ട്. ബട്ടൺസൊക്കെ വെച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആ ഒരു പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് എന്താണ് ഞാൻ ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി പിറ്റത്തെ സെക്ഷന്, ഫസ്റ്റത്തെ സെക്ഷനാണ് ഞാൻ ഉറങ്ങാതെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാനൊരു പന്ത്രണ്ടര ഒക്കെ ആയിട്ടുണ്ടാവും ഈ ഈ ഒരു അയൺ ചെയ്തിട്ട് കൊടുന്ന് വെക്കുമ്പോൾ കേട്ടോ. ഇതൊക്കെ ഈ ഫുള്ള് ഇരുപത്താറ് പീസിൽ പതിമൂന്ന് പീസും ഒരുമിച്ച് അയൺ ചെയ്യുമ്പോൾ തന്നെ എന്താ പറയുക, ആകെ ഇങ്ങനെ ദേഷ്യം വരും കേട്ടോ. എന്ന് വെച്ചാൽ വർക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ വേണ്ടാന്നല്ല, പക്ഷെ അങ്ങനെ ഉറങ്ങാതെ ആകെ ഇങ്ങനെ ഉറക്കം പോയിട്ട് തലേദിവസം ഉറക്കം പോയിട്ട് പിറ്റേ ദിവസം വീണ്ടും നമുക്ക് ഈ പണി തന്നെയാണല്ലോ, വീണ്ടും ഒന്ന് റെസ്റ്റ് എടുക്കാനുള്ള ടൈമില്ല. വീണ്ടും ഇതേ സെയിം വർക്ക് തന്നെ വീണ്ടും പതിമൂന്നെണ്ണം വീണ്ടും ചെയ്തെടുക്കണം. അതിൽ കൂടുതൽ നമുക്ക് വർക്ക് വന്നിട്ടുള്ളത് ഈ ബോ ഉണ്ടാക്കലുണ്ടല്ലോ, ബോ ചെയ്യാനൊക്കെ ഉണ്ട് നമുക്ക് ടൈം കൂടുതൽ പോയിട്ടുള്ളത്. പിന്നെ ബട്ടൺസ് ഇത് ഒരുമിച്ച് ബട്ടൺസ് വെക്കുക, ഒരുമിച്ച് ബട്ടൺ ഹോൾ അടിക്കുക, അതൊക്കെ ഇങ്ങനെ ദേഷ്യം വട്ട് പിടിക്കണ കാര്യമാണ് കേട്ടോ.
അപ്പോൾ ബോ ചെയ്തെടുക്കാൻ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് നമ്മളിതിൻ്റെ ബാക്കിൽ തുന്നി കൊടുക്കും വേണം, ഫിക്സ് ചെയ്യും വേണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ ഒരുവിധമൊക്കെ ഇങ്ങോട്ട് തേച്ച് മടക്കി വെച്ച ഒരു സീനാണ് ഇട്ടത്. അപ്പോൾ അവരോട് ആദ്യം തന്നെ കവറൊക്കെ കൊടുന്ന് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിപ്പോൾ ഇത് ഞാൻ കവറിലാക്കുകയാണ്. ഇതിപ്പോൾ രാത്രി രണ്ട് മണി, എന്തായാലും ഒന്നര രണ്ട് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ ഉറങ്ങുന്ന സമയത്ത്.
അപ്പോൾ ഈ ഒരു വർക്കിന് എനിക്കവർ ഒരാഴ്ച ടൈം തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ
പക്ഷേ
എനിക്കൊരാഴ്ച ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. ഞാൻ ആകെ നാല് മൂന്ന് ദിവസം ഫുള്ളായിട്ടാണ് കേട്ടോ. ഫുള്ളെന്ന് വെച്ചാൽ രാവിലെ തൊട്ട് രാത്രി വരെയല്ല, നമ്മുടെ വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു വർക്ക് ചെയ്യണത്. അപ്പോൾ ഒരു ദിവസം മാത്രമേ ഞാൻ ഫുള്ളായിട്ട് ഇരുന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഉറക്കം പോയ കാരണം പിറ്റേ ദിവസം വീണ്ടും അങ്ങനെ ഉറക്കം പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഫുള്ളായിട്ടൊരു ദിവസം പകൽ മൊത്തം ഇരുന്നു, രാത്രി രണ്ട് മണി വരെ ഇരുന്നിട്ടാണ് ഈ രണ്ടാമത്തെ സെക്ഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അല്ലാതെ നിവൃത്തിയില്ല കേട്ടോ. ഇത് നേരം പോലത്തെ അവർക്ക് ആനുവൽ ഡേയുടെ പ്രോഗ്രാമാണ്, അപ്പോൾ അതിന് കൊടുത്തേ പറ്റൂ, വേറൊരു എക്സ്ക്യൂസും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ചെയ്തല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ അത്രയും ടയേർഡായിട്ട് ചെയ്തൊരു പണിയാണ് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എനിക്കിനി കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാലറിയാം, അതൊക്കെ ഞാൻ തിരക്കിൽ രണ്ട് മൂന്ന് ഡ്രസ് കോഡിൻ്റെ വർക്കുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഇതന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് ആഴ്ചയുടെ ഉള്ളിലായിട്ട് എനിക്ക് ഒരുപാട് വർക്കുകളായിപ്പോയി. പിന്നെയെന്ന് വെച്ചാൽ ഇതിന് ഹെൽപ്പിനൊന്നും ഞാൻ ഒരാളെയും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിന് കൂടുതൽ ടൈം പോണത് നമ്മൾ ബോ ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും അതതിൻ്റെ മുകളിൽ തുന്നി പിടിപ്പിക്കാനും ഇതിനൊക്കെയുണ്ട് നമുക്ക് ടൈം ഒരുപാട് പോണത്. അപ്പോൾ ഒരു വിധത്തിൽ ഇതൊക്കെ അങ്ങോട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്താണ് കിഡ്സിനൊക്കെ ഇട്ട് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒക്കെ നല്ല ഫിനിഷിങ്ങൊക്കെ ഉണ്ട്, നല്ല അഭിപ്രായമൊക്കെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. അപ്പോൾ എന്താണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ചെയ്ത വർക്കിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്ക് പിടിച്ച് നല്ല ടയേർഡായിട്ട് അത്രയും എന്താ പറയുക ഗ്യാപ്പില്ലാതെ ചെയ്തെടുത്തൊരു വർക്കാണ് കേട്ടോ അത്. അപ്പോൾ ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊക്കെ ഇത് കാണിക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്കിങ്ങനെ കാണിച്ച് തരണത് കേട്ടോ. ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഞാനിതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഫുൾ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഞാൻ പെട്ടെന്ന് വീഡിയോ ഇട്ടത് കേട്ടോ. പിന്നെ എനിക്ക് വേറെയും വർക്കുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ഇത്ര ലേറ്റ് ആയത്. അപ്പോൾ അതെല്ലാവരും മനസ്സിലാക്കുക കേട്ടോ, ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിൽസ് ഇത്രയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.